പച്ചക്കറി പച്ചക്കറി ആയിരുന്നു. നമ്മൾ ഇന്നലെ ചന്തയിൽ നിന്ന് വാങ്ങിയിട്ടാ. മുരി ഈ കുമ്പളങ്ങി ചേമ്പും പാടെ കൂട്ടിയിട്ട് മുരി മോരുക്കൂട്ടാനാണ് കേട്ടോ. മുരിങ്ങക്കൂട്ടാൻ മുരിങ്ങക്കൂട്ടാന്നാ വായിൽ വരുന്നത്, മോരുക്കൂട്ടാനാണ്. അപ്പം ഇന്നലെ കഷ്ണം മീൻ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ തലഭാഗം ഉണ്ടിരിക്കുന്നു. അപ്പം അത് മുളക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ അപ്പം അമ്മയാണ് മോരുക്കൂട്ടാൻ വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് കുറച്ച് ചാറിൽ വറ്റിച്ച പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് തക്കാളി ഇത്രയേ ഉള്ളൂ. ആകെ നാല് കഷ്ണേ ഉള്ളൂ അമ്മ. അത്
ആ മോരും തേങ്ങയൊക്കെ അരച്ച് പാർന്നു. കഷ്ണം വന്നപ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അത് തിളച്ചാൽ ആ അഞ്ഞയ്ക്ക് വേണ്ടു കൂട്ടാനായപ്പോഴാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്.
കൂട്ടാൻ
പിന്നെന്താ വെച്ചാൽ മോരുക്കറിയൊക്കെ കുറേ പ്രാവശ്യം എടുത്തതല്ലേ.
ഇന്ന് എന്താ കുമ്പളങ്ങിയും ചേമ്പുമാണ് കേട്ടോ, പാൽ ചേമ്പുമാണ്. എന്താ
കഷ്ണമൊന്നും പറഞ്ഞില്ല.
കുമ്പള ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി
കുമ്പളങ്ങിയും ചേമ്പും പാൽച്ചേമ്പ് അതിപ്പോൾ നാള് അവനല്ലേ വെച്ച്.
പാൽ ചേമ്പ്. ഈ ചന്തയ്ക്ക് പോയിട്ട് പച്ചക്കറി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ പച്ചക്കറി തോ
പച്ചക്കറികളെല്ലാ കഷ്ണം ഇട്ടിട്ട് വെക്കുമ്പോൾ സാമ്പാർ തന്നെ വെക്കുമ്പോൾ അതാ മിഞ്ഞാന്ന് വെച്ചിട്ട് ഇന്നലെ ഇന്ന് രാവിലെ കളഞ്ഞത്.
അതിന് കൂട്ടാനിപ്പോൾ ഈ എല്ലാ ഏട്ടനും ഞാനൊക്കെ ഭക്ഷണം കഴിക്കലൊക്കെ കമ്മിയാവും കൊണ്ട് കറി കൂട്ടലൊക്കെ കമ്മിയാട്ടാ. കുറച്ച് വൈകുന്നേരത്തെ എന്തെങ്കിലും ഓട്സ് എന്തെങ്കിലും കഴിക്കുമ്പോൾ പിന്നെ വേണ്ട.
അപ്പോൾ വേണ്ട പറഞ്ഞിട്ട് എന്തെങ്കിലും വെച്ചുണ്ടാക്കാണ്ടിരിക്കാൻ പറ്റുമോ? വേണ്ടവർക്ക് വേണ്ടേ. ഇന്നലെ മുളക് വറുത്ത പുളി ഉണ്ടാക്കി, അത് അധികം ചിലവായില്ല, അല്ല ബാക്കി ഉണ്ടായില്ല. ഇന്നിപ്പോൾ രാവിലേക്ക് തികഞ്ഞില്ലേ അത്?
ഞാൻ ഉച്ച രാവിലെ കഴിക്കാൻ വന്നപ്പോൾ മുളക് വറുത്ത പുളി ഇല്ലേ ചോദിക്കുക. മുളക് വറുത്തു
തികഞ്ഞത് നേരത്തെ ഞാനൊരുപാടുണ്ടാക്കിയില്ല, കുറച്ചെന്നെ ഉണ്ടാക്കിയുള്ളൂ.
സുകന്യ നിനക്ക് തിരുമ്പാണ്ടീ? എനിക്ക് കുറച്ചുണ്ട്, എനിക്ക് വയ്യ അത്.
പുളിപ്പൊക്കെ ഉണ്ട്.
മോരുക്കൂട്ടാനായില്ലേ അമ്മ?
ഇന്നലെ ചക്കരക്കിഴങ്ങ് ആ ആയി. അതെ, എവിടെ ഇപ്പോൾ കടുക്?
കടുകോ? അച്ചുവിനെയും കൊണ്ട് ആശുപത്രി പോയിരിക്കുകയായിരുന്നു കേട്ടോ. അച്ചുട്ടിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം, എനിക്കുണ്ട് മൈഗ്രെയിൻ്റെ. അപ്പോൾ അവൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തലവേദന. അപ്പം ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോയതാ. ഡോക്ടറെ കാണിക്കാൻ പോയത് മാങ്ങോടാണ് കേട്ടോ. അവിടെ പോയപ്പോഴൊന്ന്
Kerala medical college, Kerala medical college.
Kerala medical അവിടെ നിന്നാണെങ്കിലോ ക്യാമ്പ് ഉണ്ടായിരുന്നു ഇന്ന്. എന്താ ഇതിൻ്റെ എന്താ
എന്തിൻ്റെ ക്യാമ്പാന്നൊക്കെ അറിയില്ല.
എന്തിൻ്റെ ഉണ്ടായിരുന്നു, ഈ ക്യാൻസറിൻ്റെ തന്നെയാണേ.
രജിസ്ട്രേഷൻ ഫീസ് കൊടുത്തു നോക്കുമ്പോൾ പറഞ്ഞു ക്യാമ്പാണ്, ക്യാമ്പാണ് എന്നൊന്ന് വേണ്ടാന്ന് പറഞ്ഞു.
ആ അപ്പോൾ അതിൻ്റെ അൽ ഇന്ന് ഇവിടെയുണ്ട്, പെരിന്തൽമണ്ണയുണ്ട്
ആകെ മൂന്ന് രൂപയ്ക്ക് മരുന്ന് തന്നെ ആയിരുന്നു. ആ മൂന്ന് രൂപയും കൊണ്ട് ഡോക്ടറെ കണ്ട് ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മൂന്ന് രൂപ കൊണ്ട് ഡോക്ടറെ കണ്ട് മരുന്ന് കിട്ടുന്നത്.
മരുന്നും. നമ്മളിപ്പോൾ അധികം ഇങ്ങനെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ട് പറഞ്ഞു വെച്ചാൽ കിച്ചുവിനെയും കൊണ്ടൊക്കെ അന്ന് മാങ്ങോട് തന്നെയാണ് കേട്ടോ പോയത്. അവിടെ അധികം ഫീ എല്ലാ ഡോക്ടർമാരും ഉണ്ട്.
എല്ലാ ഡോക്ടർമാരുണ്ട്.
നമുക്ക് സാധാരണക്കാർക്ക് എനിക്ക് തോന്നിയത് അധികം പൈസ ഇല്ല. കിച്ചുവിനൊക്കെ പത്ത് നാ
അതൊന്നാമത് പുതിയല്ലേ, തുടക്കല്ലേ, അതുകൊണ്ട്
തുടക്ക. പിന്നെ ഞങ്ങൾ കൊറോണ വന്നിട്ട് അവിടെ തന്നെ ആയിരുന്നു കേട്ടോ. ഒമ്പത് പത്ത് ഒമ്പത് ദിവസമല്ലമ്മ?
അതൊക്കെ വേറെ, അത് കൊറോണ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്താൽ.
അല്ല, അപ്പം നമ്മൾ
ഇത് മാനേജ്മെൻറ്റാ, അതൊക്കെ വേറെ ടീമാണ് എടുക്കാൻ നോക്കണത്. പക്ഷെ തുടക്കമാവുകൊണ്ട് എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ പോണവർക്കൊക്കെ വലിയ ചിലവില്ലാതെ ട്രീറ്റ്മെൻറ്റ് കിട്ടും.
അപ്പോൾ നമ്മുടെ സംഭവം ചീനച്ചട്ടി ഒന്നിനടുത്ത് ഒന്ന് ഇതാ അമ്മായിലും ഇതാ ഒന്നിരിക്കണു. അപ്പോൾ ദാ കൂമ്പ് കേട്ടോ, നമ്മുടെ കൂമ്പ്. ഇതടു
ഇങ്ങോട്ട് നോക്ക് കുട്ടി, പൊന്നു ഇങ്ങോട്ട് നോക്ക്, അച്ഛനെ നോക്ക്.
എവിടെ കുട്ടെ ആരെ പൊട്ട് വെച്ചെന്ന്? ആ മുറിച്ച് തരണോ?
തക്കാളിയോ?
അപ്പൊ മുറുക്കുണ്ടടാ, അത് കഴിച്ച നീയേ.
ഒന്നുമില്ലാണ്ടപ്പോ നേരെ തക്കാളിക്കെന്ന്.
തക്കാളി കഴി
പൊന്നാ പൊന്നു ഇങ്ങോട്ട് നോക്ക്. കുട്ടർ പൊട്ടെന്ന് നോക്കട്ടെ അച്ഛാ, പൊട്ടെന്ന് പൊട്ടെന്ന് നോക്കട്ടെ, പൊട്ട് പൊട്ട് പൊട്ട്.
തക്കാളി കഴിക്കണത് നല്ലതാടി പെണ്ണേ. എന്നാ
ആ ചന്തണ്ട് ചന്തണ്ട്. രണ്ടെണ്ണം കൂടി ആവായിരുന്നു അല്ലേ?
ആരെ പൊട്ടിട്ട് തന്ന്?
ശരി ശരി.
ചേച്ചി. ഇത് കഴുകി വെച്ചതാട്ടാ തക്കാളി. അച്ചു ഇവിടെ ഉണ്ടല്ലോ, അച്ചു ഉണ്ട് പറഞ്ഞു വെച്ചാൽ അച്ചുവിന് പിന്നെ അവനെ പെൺവേഷം കെട്ടിക്കുക, മേക്കപ്പ് ചെയ്ത് കൊടുക്കുക, അതൊക്കെ അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയില്ല അച്ചുട്ടിക്ക്. അങ് എന്താ അവനെ കൺ കുഞ്ഞനെയും തന്നെ കണ്ണ് എഴുതി കൊടുത്ത് വാലിട്ട് കണ്ണെഴുതി കൊടുക്കുന്നതാണ്ടേ. എന്നിട്ട് പറയുക നല്ല ചന്തല്ലേ അമ്മ അങ്ങനെ വാലിട്ട് കണ്ണെഴുതിയാലേ.
കടുക് ഉലുവി മുളകും എല്ലാം ഉണ്ട് അതിൽ.
അങ്ങനെയാണ് നമുക്കൊരു വാശി വേണം നമുക്കത് ചെയ്യണം എന്നുള്ളത്. ലേട്ടാ
ആ
അത് വേണം സുകന്യ, അതാണ് കറക്റ്റ്. അല്ലാണ്ട് വെറുതെ പോയിട്ട് കാര്യമില്ല.
എൻ്റെ പോലെ ആവരുത്. എനിക്കൊരു വാശിയില്ല, എനിക്ക് ഒരു തേങ്ങയില്ല.
രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ചെയ്യുക. ഈ ഒരു മാസം ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടാവും അതിന്.
ഏ
യോഗ പറഞ്ഞ തമാശ കളിയൊന്നല്ല, നല്ല കഷ്ടപ്പാടുണ്ട്, ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടുള്ളതാണ്. ജിമ്മിനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ വീട്ടിൽ തന്നെ ഉഷാറാവും. സുകന്യ ആരും വിളിക്കാണ്ട് ഒറ്റയ്ക്ക് എണീറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാ, അഭിനന്ദിക്കേണ്ട കാര്യങ്ങൾ അഭിനന്ദിക്കേണ്ട സമയത്ത് അഭിനന്ദിക്കണം.
ഒരു ദിവസം കൊണ്ട് നിർത്തരുത്, ദിവസം വേണം
ഇത് എല്ലാ ദിവസവും എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടി ഞാൻ ബൂസ്റ്റ് ചെയ്യുക, അല്ലാണ്ട് തളർത്തിയിട്ട് കാര്യമില്ലല്ലോ.
വേണട്ടോ.
കിടക്കുമ്പോ പറഞ്ഞു അച്ഛമ്മ അച്ഛൻ വണ്ടി എടുക്കുന്ന സൗണ്ട് കേട്ടാൽ അവളെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചു, അപ്പം വിളിച്ചില്ല, ഇത്തിരി കഴിഞ്ഞിട്ട് വിളിച്ചു. അപ്പം വിളിച്ചിട്ട് കാര്യമില്ല, അവിടുന്ന് വിളിച്ച് ഇവിടെ വന്ന് കിടക്കും. ആ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു. മുക്കി മൂണ്ട് മുക്കി മൂണ്ട് വയ്യാത്തവർ മൂളും പോലെ മൂളുകയാണ്. എന്നിട്ട് പിന്നെ നീച്ച് വന്നു.
അവൾക്ക് നല്ല ഉറക്കാട്ടോ,
നീച്ച് വന്നിട്ട് എന്താ ഇപ്പോൾ അതിൽ കിടക്കുകയാണേ.
നല്ല ഉറക്കാണ്.
പഠി ഇരുന്ന് പഠിക്കാൻ ആ കുട്ടിക്ക് ഉറക്കം വന്നാൽ പിന്നെ ഇപ്പം എന്താ ചെയ്യുക?
നല്ല ഉറക്ക.
പഠിക്കണമെന്നുണ്ട്,
നാല് ദിവസം അവൾക്ക് വൈ
പക്ഷെ ഉറക്കം അവൾക്ക്.
അതേപോലെ ആ കു അവൾക്ക് ഭയങ്കര എന്താ ക്ഷീണം പോലെ കാണിക്കുള്ളൂ. പിന്നെ ഇപ്പം എന്താ ചെയ്യണേ,
അതിനെന്താ വയറ് നിറച്ച് കഴിക്കൂല.
തടി കൂടുക അത്രേ ഇപ്പോൾ.
ഭയങ്കര തടിയായിരുന്നു.
ഭയങ്കര എല്ലാവരും കളിയാക്കുമ്പോൾ അവൾ പറയാണ് തടി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ തടി കുറയ്ക്കാൻ വേണ്ടി ഓടേണ്ടി വരും, ഇപ്പം തടിയില്ലാതിരിക്കുക അമ്മ നല്ലത് എന്ന്. പിന്നെ ഇപ്പം നമ്മളെന്താ പറയണത്? അമ്മ ഇതിത്തെ ബാക്കിയുള്ള പുളി ഫ്രിഡ്ജിലെടുത്തേക്കട്ടെ, കുറച്ച് തന്നെ എടുത്തുള്ളൂ, ഇത് പുളിപ്പുണ്ട്. ഈ മീൻകറി ഞാൻ സുകന്യക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. പോരെ സുകന്യ?
നോക്കി കഴിക്കണ സുകന്യെ, ഏ തീരരുത്. ഒരാഴ്ച എത്തിച്ചോ
ഇവിടെ ഉണ്ടാക്കാം. അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട് പാത്രം.
ആ.
ഇഡ്ഡലി പാത്രോ ഇവിടെ ഇല്ല. സുഖ എന്താണെന്നറിയട്ടെ, സുകന്യക്ക് മീൻകറി ഭയങ്കര ഇഷ്ടമാണ്.
സുകന്യക്കാണ് ഇത്ര തോന്നെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ചുള്ളൂ.
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏട്ടന് കൊടുത്തോളി. അവൾ മൂന്ന് ദിവസം കൂട്ടി മീൻകറി.
ഇത് മൂന്ന് ദിവസം അല്ല, ഇത് ഒരാഴ്ച കൂട്ടാട്ടോ.
മൂന്ന് കൊണ്ട് കളയണം ഞങ്ങൾ കൊടുക്കണം.
അതിന് ഇത് ഒരാഴ്ച കൂട്ടാനുള്ളുണ്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ.
അവൾക്ക് ഇഷ്ട.
പക്ഷെ എന്താ വെച്ചെങ്കിൽ മണ്ട മാത്രമേ ഉള്ളൂ കേട്ടോ. തപ്പിത്തെറിഞ്ഞാലും കളയാനുള്ള ഉണ്ടാവും.
എടിയാ ഫ്രിഡ്ജിൽ
കറിയിലേക്കുള്ളതേ.
എന്താണ് വാ വായോ ചാത്തപ്പ, ആകെ നാല് കിണികളുണ്ട്, ഇങ്ങോട്ട് വന്ന് തിന്നോളി. അത് നോക്കി നോക്ക്,
ഇത്തിരി വെള്ളം പാർന്ന അടുപ്പത്തോ
ഇപ്പോൾ വരും എല്ലാവരും കൂടെ.
എല്ലാവരും പാടെ വരട്ടെ.
അതിന് അവനവിടെ ഉണ്ട്, അവൻ വന്നപ്പം ഓടും.
അവൻ രാജാവാണ്, നമ്മുടെ രാജാവ്.
ഇനി അവൻ ഓടും, അതാ ഓടും.
കണ്ടോ
കൂർക്ക കൊട്ടി വെച്ചിട്ട്
വീട്ടിൽ നിന്ന് അതല്ല രസം. ഈ കോഴികൾ, ഞാൻ ഇനി കോഴി ഇപ്പോൾ വേണ്ടോ വേണ്ടോ പറയുമ്പോൾ രണ്ട് നല്ലൊരു കൂട് വാങ്ങിയിട്ട് രണ്ട് മൂന്ന് കോഴീനെ വളർത്തിക്കോന്ന് ഞാൻ പറയും. എല്ലാ കോഴികളെ നായ പിടിച്ചും കൊണ്ട് പോവുകയാണല്ലേ അമ്മ,
എന്തിനാ കോഴി വെറുതെ അവരവർ ഇങ്ങനെ ഈ മേടിച്ച് അരി ഇട്ട് കൊടുത്ത് വളർത്തി ഉണ്ടാക്കിയിട്ട് ഈ പട്ടിക്ക് നായ്ക്കും തിന്നാൻ കൊണ്ടുപോകാൻ.
ദേഷ്യം വരികയാണ്.
ഇനി പുറത്തിറങ്ങാത്ത കൂടിൽ വളർത്താല്ലെങ്കിൽ
കൂട്ടിൽ വളർത്തുക വെച്ചാൽ ശരി, എന്നാ മേടിച്ചാൽ
അത് ഏ
അങ്ങനത്തെ കൂട് കിട്ടുന്നുണ്ട്, അങ്ങനത്തെ കൂട് കിട്ടുന്നുണ്ട്.
കിട്ടുണ്ടോ? നല്ല പൈസയില്ലേ?
അതെന്താ അതിൻ്റെ വില എന്നൊക്കെ അറിയില്ല.
പക്ഷെ അമ്മ കോഴി ഉണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഈ ചോറും മറ്റൊക്കെ ഇങ്ങനെ നമ്മുടെ മുട്ട ആവശ്യങ്ങൾ നടക്കും.
ചോറും പറ്റി പറഞ്ഞപ്പോൾ നാല് നാലഞ്ച് കോഴിക്കുട്ടികളുണ്ട് അഞ്ച് അവിടെ അങ്ങനെ.
ഇതെന്ത് ചോറും പറ്റുള്ള റേഷൻ ഉള്ള അരി കംപ്ലീറ്റ് എടുത്തു കൊടുക്കുന്നല്ലാണ്ട്.
അത് പറഞ്ഞിട്ടാണ് അവർ കോഴിയെ വളർത്തുന്നത്. ഒരു വറ്റ് തിന്നില്ല അതുങ്ങൾ.
അതെ
ആ ചോറിനിട്ട് കൊടുത്താൽ അത് കൊത്തി വെക്കില്ല.
എടി പെണ്ണെ കൊണ്ടുപാടി. നമ്മുടെ വീട്ടിലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ കൂമ്പ് ഏട്ടനധികം ക
ഇതിൻ്റെ ഇവിടെ ഇവിടെ കളയാണ്, ഇല്ലെങ്കിൽ അവിടെയൊക്കെ ഉണ്ടപ്പം ഇവിടെയൊക്കെ തിന്നാൻ കഴിയും.
ഏട്ടനും അനിയനും കൂമ്പ് കണ്ടു കഴിഞ്ഞാൽ എവിടെ കണ്ടാലും വാങ്ങും.
ഇത് കഴിച്ച് ശീലമുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
അപ്പം എന്താ ഞാൻ ഏ
കഴിച്ച് ശീലമുള്ളവർ കണ്ടു കഴിഞ്ഞാൽ
കുട്ടികൾക്ക് കണ്ട അവർക്കിപ്പം അതിനോട് വല്ല ഇതും തോന്നുന്നുണ്ടോ?
അതങ്ങനെ വാങ്ങും,
അവർ കൊടുത്താൽ അങ്ങനെ കടിച്ചു
അപ്പം നമ്മളിതാ മീനിൻ്റെ മൺ
കൊടുത്താൽ കഴിക്കുന്നല്ലാണ്ട്.
നോക്കുന്നല്ലാണ്ട്.
ഇത് കറുവത്തുങ്കായ പഴുത്തതാ.
രണ്ട് ദിവസം കഴിഞ്ഞു.
കളറ് കണ്ടാ പഴുത്തിട്ടുണ്ട് തോന്നുന്നു.
കുമ്പളങ്ങയുടെ വലിപ്പമുണ്ടല്ലോ അല്ലേ?
കുമ്പളങ്ങയുടെ നല്ല
മൂന്നെണ്ണം കൊടുത്തിട്ട് അത് രണ്ട് ദിവസം ഇരുന്നപ്പോഴേക്കും പഴുത്തേ.
നല്ല വലിപ്പമുണ്ടല്ലോ. ഇത് ഇത് ഇവിടുന്ന് മൂക്കാത്താണല്ലോ ഇതൊക്കെ. പക്ഷെ ഇത് കാണുമ്പോൾ മൂത്ത പോലെ ഉണ്ട്.
ഇതാ
ആ അങ്ങനെ തന്നെ ഇപ്പം നാള് കൊടുന്നിട്ട് തിന്നതേ. എന്താ ടേസ്റ്റ്, അതുകൊണ്ട് മധുരമില്ല.
മണ്ടക്കറിയാണ്, മണ്ട മണ്ടക്കറിയാണ്. മറ്റേ വറക്കുള്ള മീൻ എടുത്ത് വെച്ചോ. നോക്കിയോക്ക് സുകന്യക്ക് മീൻ വേണ്ടേ?
അതെ.
കയ്യത്തെ വെള്ളം കളയി വന്നേ.
നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ല.
അതതിലോട്ട് പെറുക്കിട്ടാ മതി.
എന്ത്?
ഞാനത് അടുപ്പത്ത് വെച്ച് വന്നു. ഉപ്പും പുളിയൊക്കെ ഉണ്ടോ?
ഉം.
രസമുണ്ടോ? എരിവ് വേണോ നീ?
ഉം ഉം, മതി.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തോ?
വേണ്ട.
അവൾ ഒറ്റയ്ക്കല്ലേ കഴിക്കണത്. ഉപ്പതിയാലും
ആ ഒറ്റയ്ക്ക് അത് നിങ്ങളും തിന്നില്ല.
ഉപ്പതിയാലും കുഴപ്പമില്ല.
ഇതാ ഇതാട്ടോ മീൻകറി. ഇനി ഒന്ന് നന്നായി തിളച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ ഈ മീൻകറിയായി. പിന്നെ നമുക്കിതാ ഇന്നലെ മീൻ വാങ്ങിയതാണ്. ഞങ്ങളുടെ മീൻ തീറ്റ അത്രയ്ക്കുണ്ട്.
തേ അരയ്ക്കാത്ത അരച്ച് വെക്കാത്ത കറിയാണെങ്കിൽ അത് സുകന്യക്ക് മാത്രമേ പറ്റൂ പറഞ്ഞു.
ഇതാണ്ടോ
എങ്ങനെ ശരിയാവും സുകന്യ?
ഏട്ടൻ കഴിക്കില്ലേ കുറച്ച്?
ഞാൻ കുറച്ച് കഴിക്കും. ഞാൻ ചോറുണ്ണുമ്പോഴല്ലേ ഇപ്പോൾ ഇത് കഴിക്കും.
പക്ഷേ സുകന്യക്കും അമ്മുട്ടിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ പിന്നെ കുഞ്ഞപ്പനും പലഹാരത്തിലൊക്കെ കൂട്ടി കഴിക്കേ.
സുകന്യ പുട്ടുകൂടെ രസം കൂട്ടി കഴിക്കും.
ചായക്ക് കടിയായിട്ട് എടുക്കും.
പിന്നെ പിന്നെ
ചോറിന്
കൂട്ടാനില്ലാണ്ടധികം പൊട്ടിനാ പറ്റുമോ?
ഒട്ടും
പൊട്ടിയാകെ തിന്നണ.
കൂമ്പ് അടുപ്പത്ത്
മഞ്ഞപ്പൊടി ഉണ്ട് അമ്മയിൽ.
ആ ഒരു ചേരട്ട നല്ല മഞ്ഞ കളറുണ്ടാവും.
കൂമ്പിൻ്റെ ഒരു നിറമുണ്ടാവും.
ഇതിങ്ങനെ പറിച്ച് വെച്ചിട്ടേ ഒക്കെ അവിടെയും ഇവിടെ ഇങ്ങനെ കേട് പോലെ ഉണ്ട്.
കൊത്തിയത് തട്ടിയർക്ക് കായക്കോട്ടിൻ്റെ കൊത്ത് തട്ടിയർക്കാണ്.
മീൻ വറക്കണു സുകന്യ. അപ്പോൾ സംഭവം ഏകദേശം ആയിട്ടാ. തുമ്പും അമ്മ വെച്ചോളൂ.
ഈ വെള്ളം വേണതിൽ
അത് കറുവത്തുങ്കായ പൊന്നാ,
എന്താമ്മാ എന്താട്? ഇപ്പൊ മുറിക്കണ്ട, ഇപ്പൊ മുറിക്കാൻ പറ്റില്ല പൊന്നേ.
കറുവത്തുങ്കായാട്ടാ. ആ
അത് പഴുക്കട്ടെ പഴുക്കട്ടെ
പഴുത്തിട്ടില്ല, പഴുക്കാൻ കൊണ്ടേക്കണം.
പഴുക്കട്ടെ കേട്ടോ.
എൻ്റെ
നാളെ നാളെ
പഴുത്തിട്ടില്ല, പഴുക്കട്ടെടേ പഴുക്കട്ടെടി മുത്തേ.
ഇന്ന് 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 കുട്ടി അങ്കലവാടിക്ക് പോവാ പറഞ്ഞിട്ട് അങ്കലവാടി പോയില്ല കേട്ടോ. ഇന്ന് അവളൻ കള്ളത്തരം കാട്ടിയിട്ടിരുന്നു. ഇത് ചുട്ട് തിന്നാൻ പറ്റുമ്മ?
രാവിലെ കുളിപ്പിക്കാ ഏ കുളിപ്പിക്കാൻ വിളിച്ചപ്പോഴും വരുന്നില്ല, തുണിയിടാനും വരുന്നില്ല, വേണ്ടോ പറഞ്ഞിട്ട്.
എന്താ ഇന്നിപ്പോ
ഇങ്ങനെ ചെയ്യപ്പ എങ്ങനെ പോവുക?
അവനവിടെ ഇരിക്കട്ടെ, കുറച്ച് കളിക്കട്ടെ.
മോ
ഏ
ആ
മോരുക്കൂട്ടാനായി മീൻകറിയായി. ഇതാ സുകന്യ മീൻ വറക്കണു കേട്ടോ. അമ്മ ഇത് ഇട്ടോളി അമ്മ, അതിലുണ്ടേ. ഇതാണ്ടോ
ആയിലൊക്കെ എന്താ തിന്നാനുള്ളത്?
അതിലൊന്നുമില്ല.
നോക്കിയോക്ക്, ഇതാണ്ടോ.
അതിലെന്താ തിന്നാൻ കിട്ടുന്നു?
ആ അതൊന്നും വേണ്ട.
തിന്നല്ലേ.
ഇവിടെ ഒരു ഭരണി ഉണ്ടായിരുന്നതാണ് കേട്ടോ.
ഇവിടുത്തെ ആവശ്യത്തിനൊക്കെ എല്ലാം മേടിച്ചിട്ടും ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്.
അതിൽ ഇതെന്താ
ഇവിടുത്തെ വീടിനനുസരിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
എന്താ നമ്മളെ ഇന്നലെ ഭരണിയുടെ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ പറയുന്നു, ആ സ്വന്തമായിട്ട് വീടാവും ഇപ്പോൾ എല്ലാം വാങ്ങാൻ അറിയാലേന്ന്. നമ്മൾ ഈ വീട്ടിക്കും എല്ലാം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാം നമുക്ക് പെറുക്കി കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ലമ്മാ, ഇതെന്താ? ഏ
ആ നമ്മൾ അല്ല, ഇവരുദ്ദേശിക്കുന്നത് അതായിരിക്കും.
ഏ ഏ ഞങ്ങ ഞങ്ങൾ വാ ഞങ്ങൾ വാങ്ങിയതാണ്
നിങ്ങളൊന്നും വാങ്ങാണ്ട് പടിയിലൊക്കെ കണ്ട് പെറുക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ഉദ്ദേശിക്കുന്നത് അതായിരിക്കും.
അല്ലപ്പോ വാങ്ങിയതുണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടുന്ന് എല്ലാം പെറുക്കി കൊണ്ടോണ്ടാ കൊണ്ടുമില്ലാച്ചിട്ടല്ലേ ഒക്കെ വേറെ മേടിക്കണത്.
ഇന്ന. ഏ ഇപ്പോൾ നമ്മൾ
അല്ലാതെ ഇപ്പൊ ഇല്ലാണ്ടല്ല. കൊണ്ടുപോകാച്ചപ്പോ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്.
നമ്മളൊന്നും എന്താ ഞങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കണം, ഞങ്ങളുടെ എന്താ എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് ഞങ്ങൾ വാങ്ങിയത് ഇന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയതാണ്, ഇനി മറ്റൊരു വാങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളത് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണമില്ല കേട്ടോ. നമ്മളത് കൊണ്ടുപോകില്ല.
അല്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വാങ്ങണ്ട ഇരിക്ക് പോവുക, ഒക്കെ ഒക്കെ പെറുക്കിയിട്ട് പോവുകയാണെങ്കിൽ അവരൊക്കെ ഈ പറഞ്ഞവരൊക്കെ ചിലപ്പോൾ അതായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
ഞങ്ങൾക്ക് അങ്ങനെ പെറുക്കിയിട്ട് പോവുക.
എവിടേക്ക് പോകുമ്പോൾ എല്ലാം പെറുക്കിയിട്ട് പോകുന്നുണ്ടാവും.
പിന്നെന്താ ഞങ്ങൾ
അതുകൊണ്ടാണ് ഈ പറയുന്നുണ്ടാവുക. നമുക്ക് നാളെ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമുക്ക് അവിടെ വേറെ വേറെ സാധനങ്ങൾ വാങ്ങി വയ്ക്കുന്നത്.
ഞങ്ങൾക്ക് വാങ്ങി വെക്കുന്നത് അതൊരുപാട് വില കൂടിയ സാധനമൊന്നുമല്ല.
അതുകൊണ്ടാണ്.
ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ, അത് കണ്ടപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ പറയാറില്ലേ, എന്താ ചേച്ചി ഉപ്പിട്ട് വെക്കാൻ ചില്ല് പാത്രം വാങ്ങുക, ചില്ല് പാത്രം വാങ്ങുക. ചില്ല് പാത്രത്തിന് നോക്കുമ്പോൾ മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ.
ഇന്നത്തെ ചോറിൻ്റെ ഇത് പണി മാറ്റി വന്നവന് കൊടുക്കട്ടെ.
എന്താമ്മാ
ഇന്നത്തെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ചില്ല് ചില്ല് പാത്രം എന്താ വാങ്ങാൻ നോക്കിയപ്പോൾ, കുപ്പിപ്പാത്രം വാങ്ങാൻ നോക്കിയപ്പോൾ അതിന് നല്ല വില, മുന്നൂറ്റി എൺപത് രൂപയൊക്കെ കാണിച്ചു കേട്ടോ ഒരു കിലോൻ്റെ കുപ്പിപ്പാത്രത്തിന്. അപ്പോൾ അതിനേക്കാളും നല്ല ലാഭം തോന്നിയത് എനിക്ക് ഈ ഭരണിയാണ്. അപ്പോൾ ഞാൻ ഭരണി വാങ്ങി. നമ്മൾ എന്താ ഇവിടെ പാത്രങ്ങൾ വാങ്ങിയിട്ട് പാത്രങ്ങളുടെ ഡപ്പയിൽ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കണൊക്കെ നിങ്ങൾ കണ്ടതാണ്. നമ്മൾ ഓരോന്ന് ചെയ്തിരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ ഇവിടെ ഇഷ്ടം പോലുള്ള സമയത്ത് ആവശ്യത്തിനുള്ള പാത്രങ്ങളുള്ളപ്പോൾ ഇനി ഞാൻ പറ്റില്ല.
പൊട്ടണത് അതൊന്നും ഇവിടെ പറ്റില്ല. എന്താ വെച്ചാൽ ഇവിടെ ചെറിയ കുട്ടികളാണ്.
അവിടെ ഇവിടെ പിന്നെ ഇപ്പോൾ എടുത്തേക്കാൻ സ്ഥലമല്ല, അവിടെ തന്നെ എടുത്തേക്കാനുള്ള സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതാ പറഞ്ഞില്ലേ, അവിടെ അത് എടുത്തു വെക്കാൻ സൗകര്യമുണ്ട്.
അത് അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ വാങ്ങണത്.
ഇവിടെ ഇപ്പൊ ഇത് എടുത്തു വെക്കാൻ സൗകര്യമില്ല. എന്തേ
അല്ല, ഇങ്ങനെ പറയുന്നവരുടെ ഒരു ഇത് പറയുകയാണ് കേട്ടോ.
ആ അത് പറയുന്നവർ പറയും,
അതിന്റെ
ഇരു
പറയുന്നവരെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ?
ചാടി ഏട്ടൻ്റെ
ഇരുന്നൂറ്റി അമ്പ ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ കോലാഹലം നിങ്ങൾക്കത് കാണിച്ചു തരും കൊണ്ടല്ലേ, അതോ എന്താണ് അങ്ങനെ പറഞ്ഞതിനെന്ന് അറിയില്ല.
ഏട്ടൻ്റെ ഏട്ടൻ്റെ കുട്ടികളെ കൊണ്ടുപോയി ഏട്ടൻ കരയുള്ളൂ.
പിന്നെ ഒരു ഇതും കൂടി എനിക്ക്
അത് കാണിച്ചു തരുകൊണ്ടായാലും അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് പുതിയ വീട്ടിലേക്കൊരു സാധനം പറഞ്ഞാൽ പിന്നെ പുതിയ വീട്ടിലേക്ക് എന്താ സാധനങ്ങളൊന്നും വാങ്ങാൻ പാടില്ലേ? ഇവരാരും കൊണ്ടുവന്ന് തരും?
നമ്മൾ
ഈ ഈ കുറ്റം പറഞ്ഞവരാരും കൊണ്ടുവന്ന് തരുമോ? ആരും ഇല്ലല്ലോ.
അല്ല സ്വന്തം സ്വന്തമായിട്ട് എന്ന് പറയുമ്പോൾ ദേ എന്താ
നമുക്ക് ആവശ്യമില്ല, നമ്മൾ വാങ്ങുന്നല്ലേ ചെയ്യേണ്ടത്. ആരും നമ്മൾ ആരോടെങ്കിലും വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചിട്ടൊന്നും ഈ വീഡിയോ ഇടുന്നല്ലോ, വാങ്ങിയെന്ന് പറഞ്ഞിട്ടല്ലേ ഇട്ടത്.
സ്പൂണുണ്ട് കയ്യില്.
ആ നമ്മളത് വാങ്ങിന്ന് പറഞ്ഞിട്ടല്ലേ ഇട്ടത്. അപ്പോൾ
അതാ സ്പൂണ് കനാലുള്ളിൽ കളിച്ചിരുന്നു.
അതാ നോക്കി നോക്ക്.
ആ കറുത്തതാ. അത് അടുപ്പപ്പെട്ടിട്ട് ചന്തൊന്നുമില്ല,
ആ പുതിയതാണതേ, ഇതാണ്ടോ.
കരിഞ്ഞ് പ അതെ, ആ അതാണ് എടുത്തായിരുന്നത് അത്
അതാ
അമ്മ അത് കൊണ്ടേക്കോ അത്.
എടുത്തിട്ട്
അപ്പം നീ ഇങ്ങോട്ട് കൊണ്ടുപോവാ, അമ്മയല്ല നീ ഇങ്ങോട്ട് കൊണ്ടുപോവാ. അവിടെ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞിട്ട് അമ്മ ഇങ്ങോട്ട് വാന്ന്.
അപ്പോൾ അവനെ പിടിച്ചു നിർത്തിക്കോട്ടെ, കൊണ്ടേക്കടി.
ഷർട്ട് ഇട്ട് കൊടുക്ക്, ഷർട്ട് ഇട്ട് കൊടുക്ക്. അംഗനവാടിയിൽ നിൽക്കാം പൊന്നെ, അംഗനവാടിയിൽ നിന്നോട്ടെ, ഷർട്ട് ഇട്ട് കൊടുക്ക്.
അപ്പൊ ഈ ഇനി നാളെ രാവിലെ അല്ലേ സു നേരത്തെ കുളിച്ച് നീ പുറപ്പെട്ടോ, അപ്പൊ നിന്റെ പിന്നാലെ അവൻ വരും. അവിടെ കൊണ്ടേക്കിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഈ ഇങ്ങോട്ട് പോന്നാളേ.
കുറച്ച് നേരം അവിടെ ഇരുന്നാലേ
അതൊക്കെ അവൻ കേക്കച്ചനെ പറയട്ടെ, എന്നാൽ പിന്നെ അവൻ ഒന്നിനും സമ്മതിക്കില്ല.
ഇന്ന് രാവിലെ ഞാൻ കുളിക്കുകയായിരുന്നു കേട്ടോ അംഗനവാടിക്ക് പോണ സമയത്ത്. അപ്പൊ വാതിലിൽ വന്നിട്ട് അമ്മ പോണില്ല, അമ്മ പോണില്ല, അമ്മ പോണില്ല, ചാത്തപ്പ ഈ ഇങ്ങോട്ട് പോന്നോട്ടോ, വല്ല പട്ടികൾ വരുന്നുണ്ട്, ഇങ്ങോട്ട് പോന്നോ നീ.
കൊണ്ടുപോയിട്ട് അവിടെ കുറച്ച് നേരം അവിടെ ഇരുന്നാ ചിലപ്പോ ഇരിക്കേ.
പിന്നെ എന്താ ഇതിലൊരു ഇത് വന്നതാണ്, വീട്ടു ചിലവ് മുഴുവൻ അനിയനാണോ നടത്തുന്നത്? നമ്മുടെയും കുടുംബത്തിൻ്റെയും വീട്ടു ചിലവ് മുഴുവൻ അനിയന് നടത്താൻ പറ്റുമോ? ഏ
അനിയൻ തന്നെ നടത്തണമെന്ന്, അനിയൻ തന്നെ എല്ലാം നടത്തണേ. എന്തിനാ അല്ലാന്ന് പറയുന്നത്?
എന്താ അവന് ആകെ കിട്ടണത്
അല്ല, അവൻ തന്നെ നടത്തണേ. ഇവർക്കാർക്കെങ്കിലും വിഷമമുണ്ടോ? അപ്പോൾ അവനാ നടത്തണ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കാലങ്ങളായിട്ട് അവൻ തന്നെ നടത്തണം.
കാശ്
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇങ്ങനെ എല്ലാവരും കുടുംബത്തോടെ തിന്ന് തിന്നാൻ വേണ്ടി കാത്തിങ്ങനെ ഇരിക്കുകയാണ്.
വെറുതെ ഇരിക്കുകയാണ് അവൻ്റെ ചിലവിൽ. അവനൊന്ന് അയക്കാണ്ട് നമ്മൾ എല്ലാം പാടെ എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ കൂട്ടം കൂടുന്നതെന്ന് എനിക്കറിയില്ല.
നമ്മളൊന്നും ചെയ്യില്ല. അത് കൂട്ടം കൂടുന്നവർ അങ്ങനെ കൂട്ടം കൂടിക്കൊണ്ടേയിരിക്കും. ആ കൂട്ടം കൂടുന്നവർക്ക് മറുപടി കൊടുക്കാൻ നിൽക്കൊണ്ടാണ് അത് വല്ലാണ്ട് കൂട്ടം കൂടുന്നത്.
ഏ എന്താ അല്ല മറുപടി പറയല്ല, നമ്മൾ ഒത്തൊരുമിച്ച് പോകണമെന്നുണ്ട് പറഞ്ഞു വെച്ചാലേ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്ട്.
അത് അല്ല, നമ്മളിങ്ങനെ ഒത്തൊരുമിച്ച് പോണത് അവൻ അവൻ്റെ ചെലവിലാവുകൊണ്ട് ഇങ്ങനെ ഒത്തൊരുമിച്ച് പോവുകയാണ്. അങ്ങനെയുണ്ടോ സാധാരണ?
എന്നാൽ പിന്നെ നാല് ദിവസം കൊണ്ട് ചട്ടി കെട്ടി വേറെ പോകേണ്ടി വരും എല്ലാവർക്കും തമ്മിൽ തന്നെ.
ഈ പറഞ്ഞവരൊക്കെ വീട്ടിലെങ്ങനെയാണാവോ? ഇവർക്കൊക്കെ ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക്
ഇവര് ഇവര് ഇവർ ഇളയച്ചൻ്റെ ചിലവിൽ ഇവർ ഇവർ കുടുംബത്തോടെ ഇങ്ങനെ എത്ര മാസം, എത്ര ദിവസം, എത്ര മണിക്കൂർ ഇരിക്കാൻ പറ്റും? ദിവസം പോട്ടെ.
ഇതുവരെ അങ്ങനെ ഇതിനൊരു വീഡിയോ അമ്മ ചെയ്തിരുന്നു. അമ്മ ആയിട്ട് പറഞ്ഞാണ് നമുക്കങ്ങനെ കുടുംബത്തിലെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ താല്പര്യമില്ല കേട്ടോ. അത് ഞങ്ങളായിട്ടുള്ളത്
അതുകൊണ്ടാണ് നമ്മളെന്ത് ചെയ്തോ അവരെന്ത് ചെയ്തോ എന്നൊന്നും നമ്മളിതുവരെ കാണിക്കാത്ത അതാണ്.
ഞങ്ങൾ ചിലപ്പോൾ എന്താ
നമ്മളെന്ത് ചെയ്തോ ഇതുവരെ ഒന്നിലും നമ്മൾ കാണിച്ചില്ല. നമ്മൾ കുടുംബത്തേക്ക് എന്ത് ചെയ്യണമെന്ന് കാണിക്കൂല.
കാണിക്കൂല, അത് ഞങ്ങളുടെ എന്താ നമ്മുടേതായ കാര്യങ്ങളാണത്. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു വീട്ടിലാണെന്ന് വെച്ചാലും എത്രയൊക്കെ ഒത്തൊരുമയുള്ള വീട്ടിലാണെന്ന് വെച്ചാലും അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി, നമുക്ക് നമ്മുടേതായ പ്രൈവസി, നമ്മുടേതായ കാര്യങ്ങൾ. അപ്പോൾ നമ്മളത് രണ്ട് കൂട്ടർക്കും ഈക്വൽ ഈക്വലായിട്ട് തന്നെ ചെയ്യേണ്ടി വരും.
അമ്പടച്ചാ അമ്പടച്ചാ, ആ ടാറ്റ ടാറ്റ, ആ ടാറ്റ ടാറ്റ.
അല്ലാണ്ട് ഒക്കെ ഒക്കപ്പാടെ ഒരാളെ ഒക്കപ്പാടെ ഒരാളെ കൊണ്ടാണ് പറഞ്ഞു വെച്ചാൽ താങ്ങില്ല കേട്ടോ. എന്താ എല്ലാം ഒരാളെ കൊണ്ട് തന്നെ ചിലവ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ മിണ്ടാതിരിക്കുക ചിലവാ.
അങ്ങനെയൊന്നും ഇപ്പൊ ഇവിടെ ദേവരെ ഉണ്ടായിട്ടില്ല.
എന്താണ് ആർക്കാണ് എന്താ അങ്ങനെയൊന്നും ഇതുവരെ ഇല്ല. ഇനിയിപ്പോൾ നാളത്തെ കാര്യം എന്താന്ന് പറയാൻ പറ്റില്ലല്ലോ. ഓ ഇത് പറഞ്ഞപ്പോൾ ഞാൻ മറുപടി പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ എന്താ നമ്മളങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ
അങ്ങനെ ചിന്തിച്ചിട്ട് എങ്ങനെ ചിന്തിച്ചിട്ടെന്നല്ല, ഒരാളുടെ ചിലവിൽ ബാക്കിയുള്ളവർ ജീവിക്കുന്നുള്ളത് എങ്ങനെ ആർക്ക് ശരിയാവുക? ഒരു ദിവസം രണ്ട് ദിവസം ഒരു പത്ത് ദിവസം ഒരാൾ വയ്യാതെ നടക്കണമെങ്കിലൊക്കെ നോക്കും.
ഇത് പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞു.
ആ പത്ത് പതിനെട്ട് വർഷം ഒരാളുടെ ചിലവിലൊരു കുടുംബം മുഴുവൻ നല്ല പോവില്ലേ എന്നെ.
എന്താ
പറയുന്ന ഓരോരോ കുനിഷ്ടതരം ഉള്ളുണ്ടാവുകൊണ്ടാണ് വിളിച്ചു പറയണമെന്നല്ലോ, അല്ലാണ്ട് അതിനൊന്നും മറുപടി കൊടുത്തൊരു കാര്യമില്ല.
അല്ല, ഇങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു വിഷമം പോലെ തോന്നിയത് കൊണ്ട് പറയുകയാണ് കേട്ടോ. നമ്മൾ സങ്കടപ്പെട്ടിട്ട് പറയുന്നില്ല.
അല്ലാണ്ട് പല നല്ല രീതിക്ക് ചിന്തിക്കണവർക്ക് അറിയാം ഒരു കുടുംബം നല്ല രീതിക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്, ആ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ കൃത്യമാവുകൊണ്ടാണ്. അതല്ലെങ്കിൽ പോവില്ല.
എന്നെ ഇപ്പോൾ
അതിൽ എൻ്റെ നിൻ്റെന്ന് വിചാരിക്കാതെ ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുകൊണ്ടാണ് ആ കുടുംബത്തിലെ എല്ലാ സന്തോഷത്തിൽ പോകുന്നത് എന്തുകൊണ്ടാണ്, അത് അതുകൊണ്ടാണ്.
ഇപ്പോൾ
അതല്ലാണ്ട് അതാവുമ്പോൾ അങ്ങോട്ടെ ഇതിപ്പം പോട്ടെ അത് എൻ്റെയാണ് അത് നിൻ്റെയാണെന്ന് പറയുന്ന ഒരു കുടുംബം ഒത്തൊരുമയിൽ എങ്ങനെ പോവും? എങ്ങനെയും പോവില്ല, മണിക്കൂറുകളെ പോവും, അതിനപ്പുറത്തേക്ക് പോവില്ല. അത് എൻ്റെയാണ്, അതവിടെ വയ്ക്കുന്ന ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഞങ്ങൾ ഞങ്ങളിപ്പോൾ തന്നെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ വേഗം മോളിക്ക് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾക്ക് എല്ലാവർക്കും അവിടെ താമസിക്കണം, ഇത് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് തന്നെ നമ്മുടെ മനസ്സിൽ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ അതിന് മാത്രമുള്ള ബഡ്ജറ്റ് ഇല്ലാത്തതും കൊണ്ട് നമ്മളില്ലമ്മ, അതും കൊണ്ട് ഞങ്ങൾ എന്താ ഇങ്ങനെ ഒന്ന് നിർത്തിയിരിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുട്ടികൾ കുഞ്ഞനാണോ വെച്ചാലോ കുഞ്ഞുണ്ണിയാണോ വെച്ചാലോ അമ്മയുടെ അടുത്താണ് കിടക്കണത്, അച്ഛൻ്റെ അടുത്താണ് കിടക്കണത്, ഇവിടെ കിടക്കാൻ നല്ല രസമാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. കുട്ടി അപ്പോൾ എന്താ കുഞ്ഞൻ മിഞ്ഞാന്ന് തന്നെ കുഞ്ഞൻ ചോദിച്ചിരുന്നു, എപ്പോഴാണ് വല്യമ്മ മോളിക്ക് എടുക്കുക, എന്നാൽ അവിടെ കട്ടിൽ കൊണ്ടുവന്നിടാലോ. അപ്പോൾ നമ്മുടെ കട്ടിൽ കൊണ്ടുവന്നിടണ്ടേ അവിടേക്ക്. അപ്പോൾ അതൊക്കെ അവരുടെ മനസ്സിൽ ഇത് പറയുമ്പോൾ നമുക്കത് ഒന്നി ഒന്നിച്ച് കഴിയുമ്പോൾ
അതൊന്നും ഈ പറയുന്നവർക്ക് മനസ്സിലാവില്ല. അത് ഇതൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുത്താലും ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇങ്ങനെ പറയുന്നവർക്കൊന്നും അതൊന്നും മനസ്സിലാവില്ല.
ഇപ്പോൾ അതാ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ. എനിക്ക് തീ അമ്മ അമ്മ ഇപ്പോൾ അവളുള്ളത് കൊണ്ടല്ലേ നമുക്ക് എന്തെങ്കിലും കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അമ്മ ഇല്ലാത്ത സമയത്ത് വയ്യാതെ വരുമ്പോൾ അവൾക്ക് ചെറിയ കുട്ടിയാണ്, എനിക്ക് ഈ റെസ്റ്റ് എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അതെന്താ അതൊക്കെ ഇപ്പം അമ്മയ്ക്ക് നമുക്ക് നമ്മളെ അവരുടെ മകളാണ് എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടല്ലേ അമ്മ ചെയ്യണത്. എത്രയോ ആൾക്കാർ ആ നീ വേണമെങ്കിൽ ചെയ്തോ, എന്താ ഞാൻ എൻ്റെ കാര്യം നോക്കട്ടെ പറഞ്ഞിട്ട് നിൽക്കല്ലേ ചെയ്യുക. അപ്പം അതൊക്കെ ഒത്തൊരുമ ഉള്ളത് കൊണ്ടല്ലേ, അതും കൊണ്ടല്ലേ നമ്മൾ നിങ്ങൾക്ക് ഞങ്ങളെങ്ങനെ ഈ സന്തോഷത്തോടെ കാണാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ നമ്മളൊരു വീഡിയോയിൽ കാണുമ്പോൾ അമ്മ മുഖം കനപ്പിച്ച്, ഞാൻ മുഖം കനപ്പിച്ച്, സുഖം മുഖം കനപ്പിച്ച് എന്തെങ്കിലും ഒരു വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ അനിയനാണോ വെച്ചാലും വീഡിയോയിലില്ലെങ്കിലും കൂടി വരുമ്പോൾ കാണലുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പറയുമ്പോൾ നമ്മളെ
അത് അവരുടെ കുടുംബത്തിൽ ആ ചുറ്റുപാടുകൾ വെച്ചിട്ട് അവർ വിലയിരുത്തണമെന്നല്ലോ. അതിപ്പോൾ നമ്മളെപ്പോലെ എല്ലാവരും ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ എല്ലാവരും ആകുമോ?
നമ്മൾ നം
നമ്മളെപ്പോലെ എത്ര എത്ര പേർക്ക് ആവാൻ പറ്റും? അത് ചിലപ്പോൾ നമ്മളെപ്പോലെ നമുക്ക് തന്നെ ആവാൻ പറ്റുമോ?
അതിനിപ്പോ ആരാ
എന്തമ്മാ
ആരാ പയ്യന് ഇത്ര വലിയ കുടുംബമായിട്ടൊക്കെ
അതാണ് സംഭവം. അതാ ഇങ്ങനെ കുടുംബമായിട്ട് ഇത്രയും കാലമൊക്കെ ജീവിക്കുന്നവർ എത്ര പേരുണ്ടാവും?
ഇപ്പോൾ ഈ ഇപ്പോൾ ഒരു
അതൊക്കെ അപൂർവം കുറച്ച് പേരുണ്ടാവൂ.
ഭാര്യയും ഭർത്താവും രണ്ട് മക്കളുമായിട്ട് കല്യാണം കഴിയണ
മക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടികളും കൂടെ ഉണ്ട്, അതിന് മുന്നേ കെട്ടുപെറുക്കി പോളും.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെയാണ് കിടക്കണത്. നമുക്കവിടെ ഗ്യാസ് ഗ്യാസ് ഉണ്ട്. നമുക്കപ്പോൾ എന്താ നമ്മളിടയ്ക്ക് എപ്പോഴും ഇവിടെ തന്നെയാവും. എല്ലാവരും ചോദിക്കും നിങ്ങൾ രാത്രി മാത്രമാണോ അവിടെ കിടക്കണത്? എന്താ വെച്ചാൽ നമുക്ക് എന്താ പറഞ്ഞാൽ മക്കൾ അവരുടെ ആ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു വിഷമാവുള്ളൂ. അതൊത്തൊരുമുള്ളത് കൊണ്ടല്ലേ. നമ്മളല്ലാണ്ട് ചക്കി ചൊക്കി പറഞ്ഞിട്ടാണ് പറഞ്ഞു വെച്ചാൽ ആ ശല്യങ്ങളൊന്ന് പോയി കിട്ടി.
എന്നോ കയറി താമസിക്കില്ലെന്നാ, അല്ലെങ്കിൽ ഇത്ര സൗകര്യങ്ങൾ അവിടെ ആയിട്ട് പിന്നെയും ഇവിടെ വന്നിരിക്കുമോ?
പിന്നെന്താ ഉള്ള സൗകര്യം മതി. എല്ലാവരും ഷെഡ് കെട്ടിയിട്ട് താമസിക്കുന്ന എത്ര പേരുണ്ട്?
ആ പിന്നെന്താ,
ഒരു സൗകര്യം ഇല്ലാണ്ട് ഷെഡ് കെട്ടിയിട്ട് ഇല്ലമ്മ മണ്ണെണ്ണ വിളക്കിൽ
ഉണ്ട് ഇപ്പൊ അങ്ങനെ
എല്ലാവരും പോലെ പൊതുവെ അങ്ങനെയാണ്.
മണ്ണെണ്ണ വിളക്കിൽ. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞത് എനിക്കൊരു വിഷമമായിട്ടോ. എന്നാലും ഇങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ കണ്ടപ്പോൾ സ്വന്തം കാര്യമായപ്പോൾ നമ്മൾ ഇതുവരെ സ്വന്തം കാര്യമൊന്നും നോക്കിയിട്ടില്ല.
സ്വന്തം കാര്യം നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണോ ജീവിക്കുക?
എന്നാ
സ്വന്തം കാര്യം സ്വന്തം കാര്യം മാത്രം നോക്കണവർ ജീവിക്കുന്നത് ഇങ്ങനെ.
എന്നാ ഈ ആറ് കൊല്ലമായി, ആറ് കൊല്ലമൊന്നും നമ്മളിതിന് വേണ്ടി കാത്തിരിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ പറയണവരൊക്കെ എന്താ വെച്ചാൽ ഇങ്ങനെ പറ ഇഷ്ടത്തിന് പറയാ.
അവരവരുടെ ഇഷ്ടത്തിന് പറയട്ടെ.
പറയണവര് പറയട്ടെ.
പക്ഷെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അപ്പോഴേ നമ്മൾ നിർത്തുകയാണ്. കൂമ്പായില്ലേമ്മ?
ആ, അതാവുന്നു.
അപ്പോൾ ഞങ്ങളുടെ ഉച്ചത്തെ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഇനി കോമ്പിലെ പരിപാടിയൊന്നുമില്ലല്ലോ, നേരെ എടുക്കുക തന്നെയല്ലേ.
ഇനി കൂമ്പ് ഇതാ
എടുക്കുക, തണുക്കുക, കഴിക്കുക, അത്ര തന്നെയല്ലേ ഉള്ളൂ.
നിക്ക്. ഇതാ കണ്ടോ, കുളിർ.
വെന്തില്ലേ?
ഓ ഇതാ കണ്ടോ കൂമ്പ് ഇതാ വെന്ത് കേട്ടോ. ആ വെന്ത് വെന്തു. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇത് കഴിക്കില്ല കേട്ടോ. ഇനി ഇത് കുട്ടികളൊക്കെ വരാറാകുമ്പോൾ ചായ വെക്കുമ്പോഴേ കഴിക്കുള്ളൂ. വലിയ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ്. ഇനി പൊന്നൂസിനെ കൊണ്ട് സുകന്യ അങ്കലവാടി പോയിട്ടുണ്ട് കേട്ടോ. എന്താ പാടെന്നറിയാം, നിൽക്കുമോ നിൽക്കില്ലേന്നൊന്നും അറിയില്ല. ഞങ്ങൾ കഴിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.